ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു പാർസലിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക, ലൈക്ക് അടിക്കുക, കമന്റ് ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതുതായി വീഡിയോ കാണുന്ന സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇത് വാങ്ങിയിരിക്കുന്ന മീഷോയിൽ നിന്നാണ്. നമ്മളെ ഇത് വാങ്ങിയിരിക്കുന്നത് സോഫയ്ക്ക് പിരിക്കാനുള്ള കവറായിട്ടാണ്. അതൊന്ന് പൊളിച്ച് നോക്കാം. ഇതാണ് സാധനം. ഇതിങ്ങനെ മുഴുവനായിട്ട് ഒറ്റ പീസിൽ നീളത്തിലായിട്ടാണ് കാണുന്നത്. നമുക്കൊന്ന് പിരിച്ച് നോക്കാം. മുറിച്ചെടുക്കേണ്ടതാ തോന്നുന്നുണ്ട്. നമുക്കിത് കട്ട് ചെയ്യാം. പിരിച്ചൊക്കെ കാണാനൊക്കെ ഭംഗിയുണ്ട്. പക്ഷേ ഇത് വെറും പേപ്പറുമായിട്ട് ഈ എന്താ പറയുക, വലയമിലായിട്ട് ഡിസൈൻ വന്നിട്ടുള്ള ടൈപ്പാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ കൂടെ കിട്ടുന്നത് 10 പീസാണ്. ഇതിപ്പോൾ പിരിച്ചു കഴിഞ്ഞ് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇത് അലക്കി കഴിഞ്ഞാൽ എന്താണ് ഇതിന്റെ അവസ്ഥ എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. പിന്നെ ഇതിന്റെ റേറ്റ് എന്നുള്ളത് 320 റുപ്യയാണ്. ബോച്ചെ ടീ വാങ്ങൂ, സമ്മാനം നേടൂ. ഇതിൽ കാണുന്ന പ്രൊഡക്റ്റിൽ നിങ്ങൾക്ക് സമ്മാനവും നേടാം, വരുമാനവും നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.